വിഴിഞ്ഞം ഹാർബർ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ കൂട്ടായ്മ. പ്രതികരണം നമുക്കൊന്ന് കേട്ടുവരാം.
വെളിയിൽ നിന്ന് പല ആളുകളും പല സമയത്തും സംഘം ചേർന്നും വണ്ടിയിലും ഒക്കെ വന്ന് ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും അവർ തമ്മിലൊക്കെ വഴക്കുണ്ടാവുകയും മാത്രമല്ല അത് ഇവിടുത്തെ ആളുകളുടെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് വേറൊരു ടേൺ ചെയ്തത് എങ്ങനെയാണ്, ഇവിടുത്തെ പ്രദേശവാസികളെ ആക്രമിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് അത് കടന്നു വന്നുകൊണ്ടിരുന്നു. അത് നമുക്ക് സിംറ്റം കണ്ടപ്പോൾ മനസ്സിലാവുന്നത് ഈ ലഹരി മാഫിയകൾ ഇവിടെ പിടിമുറുക്കുന്നതായിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ആളുകൾക്കൊന്നും തന്നെ ജീവിക്കാൻ, കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയായപ്പോൾ ഞങ്ങൾ DCPയോട് പറഞ്ഞു, അതുപോലെ തന്നെ ഇവിടെ സ്റ്റേഷനും പരാതി കൊടുത്തു. പക്ഷേ അവർ, I appreciate them, അവർ വളരെ പെട്ടെന്ന് തന്നെ വന്ന് കാര്യമായിട്ടെല്ലാം നോക്കുകയും പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു, കൂടെ പോയി സ്ഥലങ്ങളെല്ലാം കണ്ടു, അവർക്കെല്ലാം ബോധ്യമാണ്. ഇപ്പോൾ അത് നടത്തുന്നതുകൊണ്ട് കുറച്ചൊരു കുറവ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
അതാണ് പൊതുവിൽ കാണുന്നത്.
ഓക്കെ, അരുൺ സോളമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ. അരുൺ സോളമൻ, എന്തായാലും ഇടവക വികാരിയുടെ ഇടപെടൽ ശ്രദ്ധേയമാണ്, അത് അഭിനന്ദനാർഹമാണ്. നമ്മൾ നടത്തുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മളുടെ പിന്തുണ കൂടി നമുക്ക് ഇടവക വികാരി അറിയിക്കാവുന്നതാണ്. വിഴിഞ്ഞത്ത് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടെങ്കിൽ അത് നമ്മൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുമാണ്. വികാരി പറയുന്നതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് ആളുകൾ എത്തുന്നുണ്ടല്ലേ ആ ഭാഗത്ത്?
അരുൺ, കുറച്ച് ആളുകളല്ല, ഹാർബറാണ്. ഹാർബർ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ ഹാർബറിൽ ലഹരി മാരകമായിട്ട് തന്നെ പിടിമുറുക്കിയിരുന്നു. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് മത്സ്യത്തൊഴിലാളികളായ അവരുടെ കുടുംബത്തെ സഹിതം അത് ബാധിച്ചിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു മുൻകൂട്ടിയുള്ള ഒരു വീക്ഷണം കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ വിഴിഞ്ഞം ഇടവക വികാരിയായിട്ടുള്ള ഡോക്ടർ നിക്കോളസ് താർസിസിൻ്റെ നേതൃത്വത്തിൽ സഭയിലെ 161 യൂണിറ്റ് അംഗങ്ങളുള്ള അത്തരത്തിൽ വലിയ ബൃഹത്തായിട്ടുള്ളൊരു ഇടവകയാണ്. അത്തരത്തിൽ ഒരു കൗൺസിൽ അംഗങ്ങൾ കൂടി ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനത്തിൻ്റെ പ്രകാരമാണ് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള തോംസൺ ജോസിന് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇപ്പോൾ രണ്ട് സ്ക്വാഡുകളാണ് വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് ഈ തോംസൺ ജോസ് നേതൃത്വത്തിൽ ഇവിടെ വിട്ടത്. ഈ പ്രദേശത്ത് ഇപ്പോൾ നൈറ്റ് പെട്രോളിംഗ് അടക്കമുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പ്രധാനമായും പറയുന്നത്. എന്തായാലും നമുക്ക് ഇവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ ഈ വിഴിഞ്ഞം ഹാർബറിൽ ഇത്തരത്തിലെ ലഹരിയുടെ വലിയൊരു സ്വാധീനം പിടിമുറുക്കലുണ്ടായിരുന്നോ?
നേരത്തെ ഭയങ്കര ഇതുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ കൗൺസിൽ, ഞങ്ങളുടെ ഇടവക കൗൺസിൽ, പുതിയ കൗൺസിൽ വന്നിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിച്ചപ്പോൾ അവർ ഇപ്പം എപ്പോഴും കണ്ടിന്യൂ അവിടെ ഉണ്ട്. ഇപ്പോഴും ഇവിടെ ശകല എല്ലാം നല്ല രീതിക്ക് ശാന്തമായിട്ട് പോയിട്ടിരിക്കുകയാണ്.
ചേട്ടാ, ഇപ്പോൾ എത്ര നാളായി ഇത്തരത്തിലൊരു നീക്കമുണ്ടായിട്ട്? പോലീസിന്റെ ഭാഗത്ത് എത്ര നാളായി?
ഞാൻ ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. ഞങ്ങളിപ്പോൾ നീങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ ചർച്ചയിലായിരുന്നു. പക്ഷേ സ്റ്റെപ്പ് നീങ്ങുന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതിനോടുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോയത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. കാര്യം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ എന്തെങ്കിലും കഷ്ടപ്പെട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിച്ച് അല്പം കഴിച്ചിട്ട് അവർ വീട്ടിൽ പോകുന്ന സമയങ്ങളിൽ വന്ന് വന്ന് ഇവിടെ മറ്റുള്ളവരും പിടിമുറുക്കുന്ന രീതികൾ വന്നു.
സ്ഥലത്തിൻ്റെ ഈ ഭാഗത്ത് നിന്നും പുറത്തു നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്, അല്ല ഇവിടെ ഉള്ളവർ തന്നെയാണോ?
ഇല്ല, ഇപ്പോൾ വരുന്ന നമുക്കിവിടെ ഈ മേഖലയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശല്യം 90% പുറത്തുള്ളവരാണ്.
ലഹരി ഇവിടെ വിൽക്കുന്നത് പുറത്തു നിന്നുള്ള ആൾക്കാരാണ്.
അവരുമുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ നിന്നും ഒന്നോ രണ്ടോ പേരെ വിൽക്കുന്നതായിട്ടുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. പുറത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ടൂ വീലറിലൊക്കെ വന്ന് വിൽക്കുന്നതാണ് നമുക്ക് കിട്ടിയ അറിവ്.
ഈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതിനു ശേഷം എങ്ങനെയുള്ള ഒരു സ്ക്വാഡാണ് ഇവിടെ രൂപീകരിച്ചത്? എത്ര പേരുണ്ടായിരുന്നു?
പക്ഷേ DCPയെ സംബന്ധിച്ച് ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, ഞങ്ങൾ പരാതി കൊടുത്ത ഉടൻ തന്നെ പിറ്റേ ദിവസം ഞങ്ങളുടെ ഇടവേളയും അത് ജമാഅത്തിൽ വന്ന് ഇതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ പരാതികൾ കേൾക്കുകയും C അദ്ദേഹം, പ്രശാന്ത് സാറ്, S അദ്ദേഹം എല്ലാം ഉണ്ടായിരുന്നു. ഇവരൊക്കെ അതിനെ വളരെ ഇനി വരും കാലങ്ങൾ വളരെ മോശമായ അവസ്ഥ എത്തുന്നത് കണ്ടപ്പോൾ നല്ല രീതിക്ക് ഞങ്ങളുടെ ഈ വിഷയങ്ങൾ അവർ ചെവിക്കൊണ്ടുകൊണ്ട് സഡൻ ആക്ഷൻ അന്ന് തന്നെ പോലീസിൻ്റെ
ഓക്കെ, ശരി ശരി, തീർച്ചയായിട്ടും അരുൺ സോളമൻ റിപ്പോർട്ടറിന്റെ പിന്തുണ കൂടി നമുക്ക് ഈ വിഴിഞ്ഞം ഭാഗത്തുള്ളവർക്ക് നൽകാം. സഭാവിശ്വാസികൾക്കും ഒപ്പം തന്നെ ഇടവക വികാരിയുടെയും ഒക്കെ നീക്കങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള സഹകരണവും നമ്മൾ വാഗ്ദാനം ചെയ്യുന്നു.